ഇനി thiruvananthapuram ത്തെ സാഹചര്യം എന്താണെന്ന് പരിശോധിക്കാം. സുനിഷ അയ്യല്ലൂർ ചേരുന്നുണ്ട് thiruvananthapuram ത്ത് നിന്ന്. സുനിഷ, ഇന്നലെ അതിശക്തമായ മഴയാണ് thiruvananthapuram ത്ത് പെയ്തത്. തമ്പാനൂരും കിഴക്കേക്കോട്ടയും ചാലക്കമ്പോളവും ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങുന്നൊരു സാഹചര്യമാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നമ്മൾ കണ്ടത്. ഒപ്പം തന്നെ രൂക്ഷമായ ഗതാഗത കുരുക്ക്, ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ. ഇപ്പോൾ എന്താണ് തലസ്ഥാന നഗരിയിലെ സാഹചര്യം? ഈ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും വെള്ളക്കെട്ട് നിലനിൽക്കുകയാണോ?
രഞ്ജിത്ത്, നിലവിലിപ്പോൾ കൊച്ചിയിൽ പറഞ്ഞതിന് സമാനം തന്നെയാണ് thiruvananthapuram ത്തിന്റെയും സ്ഥിതി. മഴ മാറിയിട്ടുണ്ട്, ചെറിയ മൂടൽ മൂടിക്കെട്ടുകളൊക്കെ ഉണ്ട്, മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിലേതായാലും കഴിഞ്ഞ ദിവസം പെയ്ത രീതിയിലുള്ളൊരു ശക്തമായ മഴയിലേക്ക് കടന്നിട്ടില്ല. രാത്രിയൊന്നും തന്നെ വലിയ രീതിയിലുള്ള മഴയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ വെള്ളക്കെട്ടൊക്കെ തന്നെ ചെറിയ തോതിലെങ്കിലും ഇറങ്ങാൻ സഹായിച്ചിട്ടുണ്ട് എന്നതാണ്. ഏതായാലും പക്ഷേ മഴ വരുന്ന മണിക്കൂറുകളിലും ശക്തിയാകുമെന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുകയും ചെയ്യുന്നത്. ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെ കാലവർഷം ഇന്നത്തോടുകൂടി ഈ കേരള തീരത്തേക്ക് പ്രവേശിക്കുമെന്നതാണ്. അത് ഇന്ന് സ്ഥിരീകരിക്കുന്നതോടുകൂടി വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഏതായാലും പ്രവചിക്കുന്നുണ്ട്. നാളെ ഒമ്പത് ജില്ലകളിലും മറ്റന്നാൾ പന്ത്രണ്ട് ജില്ലകളിലും അടക്കം യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രധാനമായും പറയുന്നത്, ചെറിയ മഴ, ഇപ്പോൾ ഒരു മണിക്കൂർ മഴ പെയ്താൽ പോലും അത് വലിയ രീതിയിൽ വെള്ളക്കെട്ടാകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. വലിയ തോതിൽ മഴ ലഭിക്കുന്നു എന്നതാണ്. ഈ അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കം, ഒപ്പം തന്നെ മിന്നൽ പ്രളയം അടക്കമുള്ള കാര്യങ്ങൾക്ക് കരുതിയിരിക്കണം എന്നത് തന്നെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പും. കഴിഞ്ഞ ദിവസം അരിഞ്ഞ് സൂചിപ്പിച്ചതുപോലെ തന്നെ thiruvananthapuram ത്തൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ഒരു മണിക്കൂർ നിർത്താതെ പെയ്ത മഴയിലായിരുന്നു താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളക്കെട്ടിലാകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നത്. പല ഭാഗങ്ങളിലും പല ഭാഗങ്ങളിലും വീടുകളിലും കടകളിലും വെള്ളം കയറുന്നൊരു സാഹചര്യമുണ്ടായി. വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം. ഒരുപക്ഷെ thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വലിയ മഴ പെയ്താൽ പോലും തമ്പാനൂർ അടക്കം വെള്ളക്കെട്ടിലാകുന്നൊരു സ്ഥിതിയുണ്ട്. ഇനി കാലവർഷം കൂടി ശക്തി പ്രാപിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ മഴ പെയ്താൽ അത് വെള്ളക്കെട്ട് രൂക്ഷമാക്കുമെന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അത്തരത്തിൽ കരുതിയിരിക്കേണ്ടതുണ്ട്. അപ്രതീക്ഷിത വെള്ളപ്പൊക്കം, മിന്നൽ പ്രളയം അടക്കമുള്ള കാര്യങ്ങളിൽ കരുതിയിരിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റിനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ജാഗ്രത ഒരു വശത്ത് പാലിക്കേണ്ടതുണ്ട്. തീരദേശത്ത് നോക്കിയാൽ കടലാക്രമണത്തിന്, കേരള തീരത്ത് കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് മത്സ്യ മത്സ്യബന്ധനത്തിന് ഏതായാലും ഇന്നും വിലക്ക് തുടരുകയാണ്. ശക്തമായ രീതിയിൽ തന്നെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി നൽകുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ തെക്കൻ കേരളത്തിലെ സ്ഥിതി നോക്കുകയാണെങ്കിൽ മഴ ശമിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി മഴയ്ക്കുള്ള സാധ്യത കൂടിയുണ്ട്. ആകെ ഒരു മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. മഴയ്ക്കുള്ള സാധ്യത വരുന്ന മണിക്കൂറുകളിൽ മഴ പെയ്തേക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ വലിയ രീതിയിൽ വെള്ളക്കെട്ടൊന്നും ഇപ്പോൾ ഈ മഴ കുറച്ച് രീതിയിൽ ശമിച്ചതുകൊണ്ട് അത്തരത്തിലുള്ള വെള്ളക്കെട്ടോ പ്രശ്നങ്ങളോ നിലവിലില്ല എന്നത് തന്നെയാണ്.
എന്തായാലും സംസ്ഥാനത്ത് മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിരിക്കുന്നു.
പക്ഷേ ഇനിയും ഒരു മഴ പെയ്യുകയാണെങ്കിൽ അത് വീണ്ടും വെള്ളക്കെട്ട് രൂക്ഷ
അതേസമയം thiruvananthapuram അതുപോലെ തന്നെ കൊച്ചി ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ഇപ്പോഴും രൂക്ഷമായ വെള്ളക്കെട്ട് നിലനിൽക്കുന്നു എന്നാണ് കൊച്ചിയിൽ നിന്ന് പി ടി മുഹമ്മദ് ജസീമും thiruvananthapuram ത്ത് നിന്ന് സുനിഷ അയ്യല്ലൂരും റിപ്പോർട്ട് ചെയ്യുന്നത്.